കൊല കുത്തി കായ്ച്ചു നിൽക്കുന്ന, സൈസൊന്നും നോക്കണ്ട, മാവിൻ്റെ സൈസൊന്നും നോക്കണ്ട, എല്ലാ മാവിലും കൊല കുത്തി കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് മരങ്ങളായിട്ടുള്ള ചെടികൾ ഇവിടെ കാണാൻ പറ്റും.
Each plant of hers is a little baby that she has brought to life, and when she gives it to us, അതിനെ നന്നായി വളർത്തി അതിൻ്റെ എന്താ പറയുക, ഫ്രൂട്ട് നമുക്ക് കിട്ടണം. Fruit in the sense literally അല്ല ഞാൻ പറയുന്നത്, meaning the fruit of labour and looking after a plant and the wonderful fruit that it gives us. That's a undescribable, indescribable pleasure.
ഞാൻ ചുവപ്പ് കളറൊക്കെ കണ്ടിട്ട് റഷ്യ എന്ന് പറയണോ ചൈന എന്ന് പറയണോ എന്ന് ആലോചിച്ചായിരുന്നു. പക്ഷേ ഇത് ഓസ്ട്രേലിയൻ വംശജനാണ്. ഓസ്ട്രേലിയൻ റെഡ് എന്നാണ് ഇതിൻ്റെ പേര്. The farm സ്റ്റോറിയുടെ മാംഗോ ഫെസ്റ്റിവലിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. 76 തരം മാങ്ങകളാണെന്ന് അന്ന് മാമ്പഴങ്ങളാണ് ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുള്ളത്. അതിൽ പഴുത്തതും പഴുക്കാത്തതുമായിട്ടുണ്ട്. എരുത്തേൻപതിയിൽ ഏതൻ എന്ന് പറഞ്ഞിട്ട് ഇവർക്കൊരു ഫാമുണ്ട്. അപ്പോൾ അവിടെ നിന്നുള്ള കച്ചവടം ചെയ്യുന്ന എല്ലാ മാങ്ങകളും ഇന്ന് വിൽക്കപ്പെടുന്ന എല്ലാ മാങ്ങകളും എരുത്തേൻപതിയിലെ ഫാമിൽ നിന്നുള്ളതാണ്. ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്ന പലതും പലരും ഇഷ്ടം എന്ന് വെച്ചാൽ ബ്ലെയ്സി ജോർജ് എന്ന് പറയുന്ന കർഷക ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ ആളാണ്.
അതെ,
Kerala സംസ്ഥാനത്തിൻ്റെ പിന്നെ കർഷക തിലകം അവാർഡ് മേടിച്ച ആളാണ്. അപ്പോൾ ഒരുപാട് കർഷക അവാർഡുകൾ മേടിച്ചിട്ടുള്ള ആളാണ്. അതുമാത്രമല്ല ബ്ലെയ്സി ജോർജ് എന്ന് പറയുന്ന കർഷകയുടെ പ്രത്യേകത ഒരുപാട് ഒരുപാട് കുട്ടികൾക്ക് ഇൻസ്പിരേഷൻ ആയിട്ടുള്ളതും ഇവരുടെ ഒരു കൃഷി രീതിയും കൃഷിയോടുള്ള സ്നേഹവും ഒക്കെയാണ്. അപ്പോൾ ഇന്ന് എന്തൊക്കെ തരം മാങ്ങകളാണ് ഇന്ന് ഇവിടെ പ്രദർശനത്തിനായിട്ട് വെച്ചിട്ടുള്ളത്?
ഇവിടെ നമുക്ക് സ്പെഷ്യൽ ഒരെണ്ണം കണ്ണൂരിൻ്റെ മാങ്ങയുണ്ട്. പിന്നെ ഇത്
കണ്ണൂരിൻ്റെ ഇതാണ് ഈ എക്സിബിഷനിലെ ഏറ്റവും വില കൂടിയ മാങ്ങ എന്ന് പറയുന്നത് ഈ മാങ്ങയാണ്.
അതെ,
ഇതിൻ്റെ പേര് ചേലം മാങ്ങ എന്നാണ്. കണ്ണൂരിൻ്റെ സ്വന്തം മാങ്ങയാണ്. പക്ഷേ പാലക്കാട് തോട്ടത്തിൽ വിളഞ്ഞ മാങ്ങയാണ്. ഒരു കിലോയ്ക്ക് 500 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. ഇതാണ് ഇന്നത്തെ എക്സിബിഷനിലെ ഏറ്റവും വില കൂടിയ ഐറ്റം.
പിന്നെ ഇത് നാംഡോക് മൈ ആണ്.
ഇത് കണ്ടോ, ഇത് കഴിഞ്ഞ പ്രാവശ്യം എരുത്തേൻപതിയിൽ നടന്ന ഫെസ്റ്റിവലിൽ ഇത് ഏത് രാജ്യത്തിൻ്റെയാണെന്ന് എന്നോടൊരു സംശയം ചോദിച്ചു. അപ്പം ഞാൻ സ്റ്റേജിൽ നന്നായിട്ടൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നിന്നിട്ടാണ് ഒരാൾ എന്നോട് സംശയം ചോദിച്ചത്. ഞാൻ ചുവപ്പ് കളറൊക്കെ കണ്ടിട്ട് റഷ്യ എന്ന് പറയണോ ചൈന എന്ന് പറയണോ എന്ന് ആലോചിച്ചായിരുന്നു. പക്ഷേ ഇത് ഓസ്ട്രേലിയൻ വംശജനാണ്. ഓസ്ട്രേലിയൻ റെഡ് എന്നാണ് ഇതിൻ്റെ പേര്.
ഇത് നാംടോക്ക് മായി.
ഇത് ആഹാ നാംടോക്ക്.
നാംടോക്ക് മായി. നാംടോക്ക് മായി ഗോൾഡ്.
ആഹാ, ഇത് ഇന്ത്യനാണോ?
നല്ല മധുരമാണ്.
ഇന്ത്യനാണോ?
ഇവിടെ ഇരിക്കുന്നതിൽ ഏറ്റവും മധുരമുള്ള ഇതിനാണ്
ഏറ്റവും മധുരമുള്ള മാങ്ങയാണ് നാംടോക്ക് മായി.
my. അത് ഗോൾഡുണ്ട്, ഗ്രീനുണ്ട്, റെഡുണ്ട്.
ഇതേതാ?
ഇത് ഗോൾഡ്.
ഇത് ഗോൾഡാ. നാം ടോക്ക് മായി എന്നാണ് ഈ മാങ്ങയുടെ പേര്. ഈ തമിഴ്നാട്ടുകാർ പറയുന്നത് മുക്കനിയിൽ മുതൽ പഴമാണ് മാങ്കായ്, മാമ്പഴം എന്നാണ്, മാങ്കനി എന്നാണ് പറയുന്നത്. ഈ മാങ്കനിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എല്ലാ രോഗങ്ങളിൽ നിന്നും വിമുക്തി നേടാൻ എന്ന് വെച്ചാൽ ഈ ഒരു ആപ്പിൾ കഴിക്കൂ ഡോക്ടർ അകറ്റി നിർത്തുമെന്ന് പറയുന്ന പോലെ രോഗപ്രതിരോധ ശക്തി നമുക്ക് കിട്ടാനായിട്ട് മാമ്പഴം കഴിച്ചാൽ മതി എന്നാണ് പിന്നെ തമിഴ്നാടുകാർ പറയുന്നത്. കാരണം അവർക്ക് മുക്കനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴപ്പഴം, ചക്ക, മാങ്ങ, അതിൽ ഏറ്റവും മുതൽ പഴമെന്ന് പറയുന്നത്, ഏറ്റവും പ്രധാന പഴമെന്ന് പറയുന്നത് മാമ്പഴമാണ്. ആ മാമ്പഴത്തിൻ്റെ ഫെസ്റ്റിവലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പല അപൂർവങ്ങളായി ഞാൻ കേട്ടിട്ട് പോലും ഇല്ലാത്ത മാങ്ങയാണ് ഈ ഇരിക്കുന്ന സാധനം. ഇത് ഇന്നൊരു കർഷകൻ കൊണ്ട് കൊടുത്തതാണ്. ഇതിൻ്റെ പേര് ചക്കരക്കുട്ടി എന്നാണ്. ഈ മാങ്ങയുടെ പേര് ചക്കരക്കുട്ടി എന്നാണ്. ഞാൻ ഇന്ന് വരെ ചക്കരക്കുട്ടി എന്ന് പറയുന്ന മാങ്ങയെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. ഇതാണ് ചക്കരക്കുട്ടി. പഴുത്ത ചക്കരക്കുട്ടിയുണ്ട്, പച്ച ചക്കരക്കുട്ടിയുണ്ട്. ഇത് സുന്ദരി മാങ്ങയാണ്. ഒരു സൈഡിൽ ചെറിയ കമ്മ്യൂണിസമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇതാണ് സുന്ദരി മാങ്ങ. ഇത് പക്ക കമ്മ്യൂണിസ്റ്റാണ്, കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ.
ഇത് ഹിമാ പസന്ത്.
ഇത് ഹിമാ പസന്താണ്. ഹിമാ പസന്തെന്നും ഹിമാ പസന്തെന്നും പറയുന്ന ഒരേ ഹിമാ പസന്തെന്നും പറയും.
മധുരത്തിൽ ഏറ്റവും ഇമാം പസന്തെന്നും പറയും. ഇത് കർപ്പൂരം.
ഇത് കർപ്പൂര മാങ്ങ, നല്ല മണമുള്ള മാങ്ങയാണ്.
ഇതാണ് കുറ്റിയാട്ടൂർന്ന് വന്നിരിക്കുന്ന കുറ്റിയാട്ടൂർ മാങ്ങ.
ഇതാണ് കുറ്റിയാട്ടൂർ. ഇതും Kerala ത്തിലെ ഒരു വെറൈറ്റിയാണ്, കുറ്റിയാട്ടൂർ മാങ്ങ എന്ന് പറയും.
അത് നമ്പ്യാർ മാങ്ങ എന്നും പറയും അതിന്. ഇതാണ് നമ്പ്യാർ, രണ്ടും ഒന്ന് തന്നെയാണ്, നമ്പ്യാർ മാങ്ങ എന്നും പറയും.
രണ്ടും ഒന്ന് തന്നെയാണ്. കുറ്റിയാട്ടൂർ മാങ്ങ തന്നെയാണ് നമ്പ്യാർ മാങ്ങ. NBR എന്നിട്ടേക്കുന്ന നമ്പ്യാർ മാങ്ങയാണ്. ഇത് പച്ച നമ്പ്യാർ, പച്ച നമ്പ്യാരും ഉണ്ട്, പഴുത്ത നമ്പ്യാരും ഉണ്ട്.
ഈ ഇത്രയും സ്ഥലത്ത് ഇത് ഡിസ്പ്ലേയുടെ മാങ്ങയാണ്.
ഇത് ഡിസ്പ്ലേയുടെ മാങ്ങ. ഇത് ഈ കൂട്ടത്തിൽ വലിയ
കോശ്ശേരി, ഇത് കോശ്ശേരി, അത്
ഇത് കോശേരി മാങ്ങ. ഇത് കോശേരി മാങ്ങയാണ്.
കോരുമാമ്പിടി.
കോരുമാമിടി എന്നാണ് ഈ മാങ്ങയുടെ പേര്, കോരുമാമിടി എന്നാണ്. ഇത് ലഡ്ഡു മാങ്ങ, റൗണ്ട് ഷേപ്പാണ്, നല്ല മധുരമാണ്. അതുകൊണ്ട് ഈ മാങ്ങയ്ക്ക് കൊടുത്തേക്കുന്ന പേര് ലഡ്ഡുവാണ്. ഈ ഇന്ത്യയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ വെറൈറ്റി മാമ്പഴങ്ങളുള്ളത്. വാണിജ്യാടിസ്ഥാനത്തിൽ ഇപ്പോൾ പല രാജ്യങ്ങളിലും കച്ചവടം ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നതും ഇന്ത്യയിൽ നിന്നാണ് പല രാജ്യങ്ങളിലേക്ക്.
ഇത് പ്രിയൂര്.
ഇത് പ്രിയൂർ മാങ്ങയാണ്.
ഇത് പ്രിയൂര്.
ഇന്ത്യയുടെ ഏറ്റവും പ്രശസ്തമായ മാമ്പഴം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദാ അൽഫോൺസയാണ്.
ഇതാണ് അൽഫോൺസ മാമ്പഴം. മാമ്പഴം എന്ന് പറയുന്ന പഴങ്ങളുടെ രാജാവായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതിലെ ഏറ്റവും മുന്തിയ പഴം അൽഫോൺസയാണ്. ഏറ്റവും മുന്തിയ മാങ്ങ അൽഫോൺസയാണ്. അപ്പോൾ നമ്മൾ എരുത്തേൻപതിയിലെ ഒരു സെക്കൻഡ്, എരുത്തേൻപതിയിലെ നമ്മൾ കൃഷി ചെയ്യുന്ന ഐറ്റംസ് എന്തൊക്കെയാണ് പ്രധാന ഐറ്റംസ്?
ഇത് കോമാങ്ങ. ഈ ഇരിക്കുന്നതിൽ കൂടുതലുള്ളതും എരുത്തേമ്പതിയിൽ തന്നെയാണ്, നമ്മുടെ ഫാമിൽ തന്നെയാണ് എല്ലാം കൃഷി ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ നമ്മളിപ്പോൾ ഇപ്പം തൊട്ട് ചെയ്യുന്ന ഇപ്പം ഡിസ്പ്ലേക്ക് നമ്മൾ വെക്കുന്ന മാങ്ങ നമ്മൾ ചട്ടിയിൽ അവിടെ വെക്കുന്നുണ്ട്.
ആ ആ ലഡു നമ്മുടെ തന്നെയാണോ?
അത് കാരണം നമുക്ക് കിട്ടുക കാരണം
ആ ഓക്കെ. ചുവന്ന മാങ്ങയാണ് ഒരു കർഷകൻ കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞല്ലേ?
അതെ അതെ, അതിൻ്റെ തൈ ആയിട്ടുണ്ട് ഇപ്പം.
തൈയായിട്ടുണ്ട്. ആ,
അതിൻ്റെ തൈ ആയിട്ടുണ്ട്. പുള്ളിക്ക് ആ തൈ നമ്മളാണ് കൊടുത്തത്.
ഇത് കൊടുത്തത്. ആ, ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 6 കുട്ടി കർഷകരെ ആദരിക്കുകയുണ്ടായി. 6 കുട്ടികളെ. അത് 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുണ്ടായിരുന്നു, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുണ്ടായിരുന്നു, 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുണ്ടായിരുന്നു, 8ാം ക്ലാസ്സുകാരി ഉണ്ടായിരുന്നു, ഇനി 10ലേക്ക് പോകുന്ന ആളും ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കുട്ടികളും അവരുടെ എന്തുകൊണ്ടാണ് ഈ കൃഷിയെ സ്നേഹിക്കാൻ തുടങ്ങിയതെന്നും ആരാണ് ഇൻസ്പയർഡ് ആയതെന്നൊക്കെ ചോദിച്ച് അവരുടെ പ്രസംഗം ഉണ്ടായിരുന്നു. അതായിരുന്നു ഇന്നത്തെ പിന്നെ ഉദ്ഘാടന സമ്മേളനത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ അവിടെ കണ്ട ഒട്ടുമിക്ക മാങ്ങകളുടെയും തൈകൾ ഇവിടെ വാങ്ങാൻ കിട്ടും. അതുപോലെ കൊല കുത്തി കായ്ച്ചു നിൽക്കുന്ന, സൈസൊന്നും നോക്കണ്ട, മാവിൻ്റെ സൈസൊന്നും നോക്കണ്ട, എല്ലാ മാവിലും കൊല കുത്തി കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് മരങ്ങളായിട്ടുള്ള ചെടികൾ ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇവരുടെ നഴ്സറിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് ബഡ്ഡിങ്ങിലൂടെയല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്?
അതെ അതെ അതെ, ബഡ്ഡിങ്.
ബഡ്ഡിങ്ങാണ്. ആ, നല്ല. അപ്പോൾ എത്ര കാലമാകുമ്പോഴത്തേക്ക് ഇത് കായ്ച്ചു തുടങ്ങും?
ഇത് മിക്കവാറും നമ്മൾ ഇത് ഈ ഫസ്റ്റ് ഇയറിൽ തന്നെ പൂ വരും.
ആദ്യത്തെ
പിന്നെ വേണമെങ്കിൽ നമ്മൾ നിർത്തിയേക്കാം, അല്ലെങ്കിൽ വെട്ടിക്കളയും.
വെട്ടിക്കളയുക.
അത് രണ്ടാമത്തെ മൂന്നാമത്തെ വർഷം മാങ്ങ നിർത്തിയാൽ മതി.
ആ, ഓക്കെ. രണ്ടാമത്തെ മൂന്നാമത്തെ വർഷം ആകുമ്പോഴത്തേക്കുള്ള മാങ്ങ എടുത്താൽ മതി.
മാങ്ങ ആവും ആവും.
അതിൻ്റെ പൂ വരുമ്പോൾ അങ്ങ് പൊട്ടിച്ച് കളഞ്ഞാൽ മതി.
ആദ്യത്തെ വർഷത്തെ പൂ പൊട്ടിച്ച് കളയും.
പൊട്ടിച്ച് കളയും.
Hi ma'am. Hi.
Hi,
നമ്മുടെ മാംഗോ ഫെസ്റ്റിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
നിങ്ങൾ എവിടുന്ന? You from?
ചാനലിൽ നിന്ന് Krishi Mithra TV.
Krishi Mithra TV. Okay, hi.
Okay
Oh, by the way, Krishi Mitra ഞാൻ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഒരു 2 മാസമായിട്ടാണ് ഞാൻ ഈ ഗാർഡനിങ്ങിൽ ഒരു ഇൻട്രസ്റ്റ് എടുത്തിരിക്കുന്നത്. And I think Krishi Mitra is one channel that I keep watching and I've learned, കുറേ പഠിച്ചിട്ടുണ്ട് ആ ചാനലിൽ നിന്ന്. As To in fact ഈ ആദ്യം ഞാൻ കണ്ട ഈ മാംഗോ ട്രീസും ഫ്രൂട്ട് ഗാർഡൻസ് വെച്ച് ഞാനൊരു ഈഡൻ ഗാർഡൻ കണ്ടു and I saw the farm story.
okay, thank you ma'am.
അപ്പം ഇത് രണ്ടും ഒന്നാണെന്ന് ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത്. എന്നിട്ട് തപ്പി പിടിച്ച് ഇവിടെ എത്തി and I saw their plants. And അതിനെക്കാട്ടിലും എനിക്ക് ഏറ്റവും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ the variety of mangoes and displaying them. അപ്പം നമുക്ക് ഈ ഓരോ പേരുകളും പറഞ്ഞ് ഓരോ നഴ്സറി പോകുമ്പോൾ നമുക്കൊരിക്കലും മനസ്സിലാവില്ല what we are keeping at home എന്നുള്ളത്. പക്ഷേ this kind of an exhibition actually showing അവരുടെ ഫാമിൽ വളർന്ന മാംഗോസ്, അപ്പോൾ നമുക്ക് നോക്കി ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മേടിച്ചിട്ട് ആ പ്ലാന്റ് കൊണ്ടുപോയി വെക്കാം with complete backing from this wonderful lady Blessy.
And ഞാനിവിടെ ആദ്യം വന്നപ്പോൾ ഒരു സ്റ്റാഫ് എന്നോട് പറഞ്ഞു, മാം ഒരു കാര്യം പറയാം, ഞങ്ങളുടെ മാഡം വെറുതെ വിൽക്കാൻ വേണ്ടിയിട്ട് പറയില്ല, പക്ഷെ ആ പ്ലാന്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കിട്ടണം, മേടിച്ച ആൾ കാശ് ചിലവാക്കിയതിൻ്റെ ഗുണം നന്നായി വരണം. അതിന് അവർ ഒരുപാട് ഒരുപാട് she helps with how to plant, when to fertilize, how to water and how to look after your little baby that you take away from here. So I think baby എന്ന് പറയുമ്പം each plant of hers is a little baby that she has brought to life, and when she gives it to us, അതിനെ നന്നായി വളർത്തി അതിൻ്റെ എന്താ പറയുക, ഫ്രൂട്ട് നമുക്ക് കിട്ടണം. Fruit in the sense literally അല്ല ഞാൻ പറയുന്നത്, meaning the fruit of labour and looking after a plant and the wonderful fruit that it gives us. That's a undescribable, indescribable pleasure. Anyway, congratulations, Blessy, and wishing you all the best for this absolutely fantastic display of mangoes, which എനിക്ക് ഒന്നിൻ്റെ പേര് പോലും ഓർമ്മയില്ല, അത്രയ്ക്കും വെറൈറ്റി ഉണ്ട്. So God bless you, take and thank you Krishi Mitra for covering this and letting other people also know ഇത്രയും നല്ല മാംഗോസ് നമ്മുടെ നാട്ടിൽ വിഷം കലക്കാണ്ട് നമ്മുടെ കുട്ടികൾക്കും കുഞ്ഞുങ്ങൾക്കും നമുക്ക് തന്നെ വളർത്തി കൊടുക്കാമെന്നുള്ളത്. Thank you so much.
Hi, എൻ്റെ പേര് ജെയ്മി. ഞാൻ കൊല്ലത്തു നിന്നാണ് വന്നത്. വീഡിയോ കണ്ടിട്ട് വന്നതാ. കൊള്ളാം കാണാൻ. എല്ലാം നല്ല വെറൈറ്റിയാണ്. നമ്മൾ വാങ്ങുകയും ചെയ്തു കുറേ. വാങ്ങിയത് കാട്ടിമൺ മാവ്, പിന്നെ റെഡ് ഹൈബ്രിഡിൻ്റെ ജബോട്ടിക്കാബ, പിന്നെ ഒരു റോസ്റ്റാമ നോക്കുന്നു, പിന്നെ കാലാപ്പാടി നോക്കണം. ഇല്ല, വാങ്ങിയില്ല, നോക്കട്ടെ. ആ ആ ആ ആ ഒരുവിധം എല്ലാം കാണും. Thank you.
Hi, ഞങ്ങൾ ആറന്മുള കോട്ടയെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഞങ്ങൾ ഇത് യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ട് ഞങ്ങളിത് വന്നതാണ്. ഈ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം തന്നു. ഞങ്ങളെ മേടിക്കാവുന്ന കുറേയേറെ ഐറ്റം സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒത്തിരി ഒത്തിരി മാമ്പഴങ്ങൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിച്ചു. ഇതൊരു വലിയ എക്സ്പീരിയൻസായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. ഇതെൻ്റെ അങ്കിളാണ്.
എൻ്റെ ആൻറ്റിയാണ്. ഞങ്ങൾ ഇതിനു വേണ്ടി മാത്രം വന്നതാണ്. പിന്നെ ഞങ്ങൾ ഇതിനകത്ത് ഞങ്ങൾ ഇവിടെ ഒരു പ്രത്യേകത കണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു മാവേ തന്നെ 3 സൈസ് മാങ്ങ ഉണ്ടാകുന്ന ബഡ്ഡിങ് ഇവരുണ്ടാക്കിയെന്ന് പറഞ്ഞു. അതേലെ ഒരെണ്ണം ഞങ്ങൾ മിക്കവാറും പോകുന്നതിന് മുമ്പ് മേടിച്ചുകൊണ്ട് പോകും.
ഞങ്ങളും ഇത് കണ്ടിട്ട് വളരെ സന്തോഷമാണ്. ഇതുപോലൊരു എക്സ്പീരിയൻസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ കാണാത്ത സൈസ് പല മാമ്പഴങ്ങളും പിന്നെ അതിൻ്റെ തൈകളും മറ്റു കാര്യങ്ങളുമൊക്കെ കാണാൻ സാധിച്ചു. അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇവരുടെ സർവീസിങ്ങും ജോലിക്കാരുമൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ആ കാര്യങ്ങളിൽ സഹകരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിലും നല്ല സന്തോഷമുണ്ട്. അതെ.
ഹാപ്പിയാണ്. ഓക്കെ.
എൻ്റെ പേര് രാംപ്രസാദ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്, കഴക്കൂട്ടത്തുനിന്ന്. എൻ്റെ വൈഫ്
എൻ്റെ പേര് അശ്വിനി.
ഇത് ഞങ്ങളുടെ മകള് ധ്വനി റാം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൃഷിമിത്രയുടെ ചാനൽ വഴി നമുക്കത് അറിയാൻ പറ്റിയിരുന്നു. അപ്പോഴേ തന്നെ ഞങ്ങളിത് തീരുമാനിച്ച് ആദ്യ ദിവസം തന്നെ വന്നു കളയാമെന്ന് കരുതി ഞങ്ങൾ ഫസ്റ്റ് ദിവസം തന്നെ ഞങ്ങളിവിടെ എത്തി. വളരെ വളരെ സന്തോഷപ്രദമായിരുന്നു. നമുക്കിവിടെ മാങ്ങകളെല്ലാം കണ്ടിട്ടില്ലാത്ത പല മാങ്ങകളും കാണാൻ പറ്റി. മാങ്ങയുടെ വലിയൊരു കളക്ഷൻ എനിക്ക് സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് പ്ലാന്റ്സും കൂടെ വാങ്ങിക്കാനായിട്ടുള്ള ആഗ്രഹിക്കുന്നുണ്ട്. പിന്നീട് പല മാങ്ങയുടെ ടേസ്റ്റ് നോക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് മാങ്ങ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇന്നലെ മിത്ര ചാനലിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റാത്ത പല മാങ്ങകളൂടെ കാണാൻ പറ്റി. വളരെ ഹാപ്പിയാണ്, സന്തോഷം.
അതെ, സോ ഹാപ്പി. Thank you.
ഈ നമ്മുടെ ഫെസ്റ്റ് വരുന്നവർക്ക് നമ്മുടെ ഫാമിലെ എല്ലാ പ്രോഡക്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. അത് കോഴിമുട്ട, താറാമുട്ട, പപ്പയ, പിന്നെ ചെടികൾ, അതായത് പച്ചക്കറി തൈകൾ, പിന്നെ കൊടംപുളി, നമ്മുടെ വാളംപുളി, നമ്മുടെ മഞ്ഞൾപ്പൊടി, കുരുമുളക്, പിന്നെ വെർജിൻ ഓയിൽ, ഇത് കുരുമുളക്, വെർജിൻ ഓയിൽ, പിന്നെ കോക്കനട്ട് ഓയിൽ. അതുപോലെ ഇപ്പോൾ പായസം കഴിഞ്ഞു, പായസം, പിന്നെ കുക്കീസുണ്ട്. എല്ലാ ഇതും നമുക്ക് കിട്ടും, അവൈലബിളാണ്.
ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മാങ്ങയുള്ള എല്ലാ മാവും ഇവിടെ എത്തിച്ചിട്ടുണ്ട് സേഫായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഇന്ന് ഫെസ്റ്റിൻ്റെ ഫസ്റ്റ് ഡേ ആണ്. നമ്മൾ ലക്കി കൂപ്പൺ വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വരുന്നവർക്ക്, നേരിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ഒരു ലക്കി കൂപ്പണുണ്ട്. അപ്പോൾ അതിനകത്ത് ലാസ്റ്റ് ഡേയിൽ ഈ മാവായിരിക്കും ഫസ്റ്റ് പ്രൈസായിട്ട് വരുന്നത്. അത് കിട്ടുന്നവർക്ക് ഫസ്റ്റ് വരുന്നത് ഇതായിരിക്കും ഈ മാവ്. ഇത് നമ്മുടെ ഫെസ്റ്റിൻ്റെ ഫസ്റ്റ് ദിവസമാണ്. അപ്പോൾ 3-ാം തീയതി മുതൽ 7-ാം തീയതി വരെയാണ് നമുക്ക് ഫെസ്റ്റ് നടക്കുന്നത്. എല്ലാവരും വരണം, നല്ല മാമ്പഴവും കഴിക്കാം, പിന്നെ നമ്മുടെ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ പ്രോഡക്റ്റും വാങ്ങിക്കാം, നല്ല തൈകളും വാങ്ങിക്കാം.